എൻ്റെ ജീവിതത്തിൽ ഞാൻ പല ചർച്ചുകളിലെല്ലാം കടന്നുപോയതാണ്. ഞാൻ ബൈബിൾ കോളേജിലെല്ലാം പഠിച്ചു. 12 വർഷം സെമിനാരി പഠിച്ചതാണ്. ഒരു ഡോക്ടറേറ്റ് എല്ലാം എടുത്ത ഒരു അധ്യാപകനുമാണ്. ഇവിടെ വന്നു ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് സ്പർശിക്കുവാനിടയായി. ഇവിടെ വന്ന് എൻ്റെ ഭാരങ്ങളെല്ലാം മാറി, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി.
എനിക്കറിയാത്ത കാര്യങ്ങളെല്ലാം ദൈവം എനിക്ക് കാണിച്ചു തന്നതുപോലെ നമുക്കാരുമില്ല എന്നുള്ള ആ ഒറ്റപ്പെടലിൻ്റെ മുന്നിൽ എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം നേർവഴിയാക്കി കാത്തു സൂക്ഷിക്കാൻ എനിക്കൊരു അപ്പനുണ്ട് എന്നുള്ള ആ മനോധൈര്യത്തിലൂടെ ഞാനിനി സഞ്ചരിക്കുവാൻ ഞാൻ തീരുമാനം എടുത്തതുപോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്.
ഒരുപാട് മനപ്രയാസത്തോടെയാണ് ഞാൻ ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഇവിടെ വന്നിരുന്ന ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ആ ഭാരം മുഴുവൻ നീങ്ങിപ്പോയി. ഇപ്പോൾ എനിക്ക് ഒന്നിനെക്കുറിച്ചും ആദിയോ വ്യാധിയോ ഒന്നുമില്ല. അതുപോലെ എനിക്ക് എൻ്റെ പിതാവിൽ നിന്ന് ഒരുപാട് സ്നേഹം കിട്ടി. ഇപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ദൈവം എന്താണെന്ന്, നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്നാൽ നമുക്ക് എന്തൊക്കെ ലഭിക്കുമെന്നും ഉള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ എനിക്ക് ബോധ്യം വന്നിട്ടുണ്ട്.
എൻ്റെ ഈ അനുഭവ സാക്ഷ്യം കൊണ്ട് പറയുവാണ്, അനേകർക്ക് ലഭിക്കാത്തത് സത്യം നമ്മളെ സ്വതന്ത്രമാക്കുന്നത് പോലെ യഥാർത്ഥമായി ആ പിതാവിനെ അറിഞ്ഞപ്പോൾ, പിതാവിലൂടെ സത്യം മനസ്സിലാക്കിയപ്പോൾ ക്രിസ്തു സ്വതന്ത്രമാക്കി.
എനിക്ക് മറഞ്ഞു കിടന്ന ഒരുപാട് സത്യങ്ങൾ ദേവദാസന്മാരിൽ കൂടെ എനിക്ക് മനസ്സിലാക്കുവാൻ ദൈവം കൃപ തന്നു. അതിനായി ദൈവത്തിന് നന്ദി പറയുന്നു.
യഥാർത്ഥ സുവിശേഷത്തെ പറയുവാൻ ഞങ്ങളുടെ അഭിഷിക്തന് ദൈവം കൊടുത്ത വെളിപ്പാടിനെ നന്ദി പറഞ്ഞു.
ദൈവവചനത്തിൽ ഫുൾ ഗോസ്പൽ ആണ് ഇവിടെ പറയുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ അവിടെ നിന്ന് ശക്തി ആർജിച്ചുകൊണ്ട് എൻ്റെ ലക്ഷ്യം ദൈവരാജ്യമാണ്, അവിടെ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കിവിടെ വരുവാനും ആ മൂന്ന് പറ മാവിൽ ഒളിപ്പിച്ചു വെച്ച ദൈവരാജ്യത്തെ കാണാനും അറിയാനും ഒക്കെ ഇടയായി. ഇനി എനിക്കത് അവകാശമാക്കണം.
ഇവിടെ കടന്നു വരണം. നിങ്ങളെ എല്ലാവരെയും ഈ അടിമ നുകത്തിൽ കിടക്കാതെ യഥാർത്ഥ സത്യത്തിൽ കടന്നു വരുവാൻ, യഥാർത്ഥ സത്യം മനസ്സിലാക്കാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഉണ്ടാകട്ടെ.